ഇതിനകത്തുള്ളൊരു മെയിൻ അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. പർട്ടിക്കുലർ ടൈം നമ്മളിരുന്ന് കാണണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇത്ര കാലാവധിക്കുള്ളിൽ തീർക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇത്ര സമയം ഒരു ദിവസം വെച്ച് ചെയ്യണം എന്നുള്ള യാതൊരു ഇതുമില്ല. മലയാളം സംസാരിക്കുന്ന അതേ സ്പീഡോട് കൂടിയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ നമ്മളിൽ ഭൂരിഭാഗം ആളുകൾക്കും ഒരുപാട് പ്രശ്നം നേരിടുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ മലയാളം സംസാരിക്കുന്ന അതേ ഒരു എളുപ്പത്തോട് കൂടിയിട്ട് നമ്മുടെ ബ്രെയിൻ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് പ്രോസസ്സ് ചെയ്ത് വരുന്നില്ല, അല്ലേ? നമ്മളൊരു സെൻറ്റൻസ് ഒക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ആലോചിച്ച് തപ്പി പിടിച്ചിട്ടൊക്കെയാണ് നമ്മൾ പലപ്പോഴും സെൻറ്റൻസ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് നേരിടുന്ന ആളുകൾക്ക് പറ്റിയിട്ടുള്ള കിടിലൻ ഒരു സൊല്യൂഷനായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഈ മെത്തേഡിൻ്റെ പേരാണ് ബ്രെയിൻ Soaking method എന്ന് പറയുന്നത്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ അമ്മമാർ തുണി കഴുകാൻ ഉപയോഗിച്ചിരുന്ന ഒരു കിടിലൻ ടെക്നിക്കാണ്. അതിൻ്റെ ഒരു ബേസിലാണ് നമ്മൾ ഈ ഒരു ടെക്നിക്ക് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പേരാണ് ബ്രെയിൻ Soaking method എന്ന് പറയുന്നത്. എന്താണ് brain soaking method? Brain soaking method കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് ബ്രെയിൻ Soaking method practice ചെയ്യേണ്ടത്? എത്ര നാളാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്? അതുകൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന അഡ്വാൻറ്റേജസും ഗുണങ്ങളും എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് സംസാരിക്കാൻ പോകുന്നത്. My name is Shiju Thomas. Welcome to my YouTube channel.
Inch നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉള്ള ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. ഒരു പ്രൊഫഷണൽ ട്രെയിനിങ് ഒന്നുമല്ല ചെയ്യുന്നത്. അപ്പോൾ വീഡിയോകളെല്ലാം കണ്ടു നോക്കി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഒന്നാമത്തെ പോയിന്റിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഈ ബ്രെയിൻ Soaking method എന്ന് പറയുന്നത്? നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ അമ്മമാർ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകളൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു സിമ്പിൾ മെത്തേഡാണത്. അതായത് നമ്മൾ ഒരുപാട് ചെളികളുള്ള ഡ്രസ്സുകൾ അല്ലെങ്കിൽ ഡ്രസ്സുകളൊക്കെ അലക്കുന്നതിന് മുൻപ്, കഴുകുന്നതിന് മുൻപ് നമ്മൾ വലിയൊരു പാത്രത്തിൽ സോപ്പ് പൊടി ഇട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അത് മിക്സ് ആക്കിയതിന് ശേഷം ഈ തുണികൾ മുഴുവൻ അതിനകത്ത് ഒരു 15-ഓ 20-ഓ മിനിറ്റോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ മുക്കി വെക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട് ഇവർ കഴുകുന്നതിന് മുൻപ്, അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ സോപ്പ് പൊടി വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുള്ള തുണികൾ കഴുകുന്ന സമയത്ത് ചെളികൾ ഇളകി പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ആയാസം കുറവാണ്, നമുക്ക് എളുപ്പത്തിൽ കഴുകിയെടുക്കാൻ സാധിക്കും, പെട്ടെന്ന് വൃത്തിയാവും. ഇതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ, കുറച്ച് നേരം ഒരു അരമണിക്കൂർ ആ തുണീനെ അതിൽ വെറുതെ ഇട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇതേ ഒരു പ്രോസസ്സ് എടുത്തിട്ടാണ് നമ്മൾ നമ്മുടെ ബ്രെയിനിനെ കൊണ്ട് ഇത്തരത്തിലൊരു പണി ചെയ്യിപ്പിക്കാൻ പോകുന്നത്. അതായത് നമ്മൾക്ക് സംസാരിക്കേണ്ട ഇംഗ്ലീഷ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ട ഇംഗ്ലീഷ് എന്ന് പറയുന്ന സംഭവം നമ്മൾ നമ്മുടെ ബ്രെയിനിനെ അതിനകത്ത് മുക്കി വയ്ക്കാൻ പോവാണ്. അപ്പോൾ അത്തരത്തിൽ ചെയ്യുന്ന ഒരു കിടിലൻ മെത്തേഡ് തന്നെയാണ് ബ്രെയിൻ Soaking method എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു ദിവസത്തിൽ 3 മുതൽ 6 മണിക്കൂർ സമയം, ഇത്രയും സമയമാണ് നമ്മൾ ഒരു അപ്രോക്സിമേറ്റ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് ഇതിന് കൂടുതൽ കൂടുകയോ കുറയുകയോ ചെയ്യാം. പക്ഷേ നമുക്ക് ഒരു പ്രോബ്ലം നമുക്കൊരു 3 to 6 hours സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും സമയം നമ്മുടെ ബ്രെയിനിലേക്ക് ഒരു ഇംഗ്ലീഷ് ഇൻപുട്ട് കൊടുക്കുന്ന രീതിയിൽ യാത്ര ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഇംഗ്ലീഷ് FM ചാനലുകളുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്കിപ്പോൾ യൂട്യൂബൊക്കെ ഫ്രീലി അവൈലബിൾ ആണ്. ഡാറ്റ ഫ്രീലി അവൈലബിൾ ആയതുകൊണ്ട് ഒരുപാട് ടെഡ് ടോക്സുകൾ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ആളുകളുടെ ഡോക്യുമെൻ്ററികൾ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ വ്ളോഗ് ചെയ്യുന്ന ആളുകളുടെ വ്ളോഗ്സ്, അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒരു ദിവസത്തിൽ ഒരു 3 to 6 hours നമ്മൾ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പർട്ടിക്കുലർ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമുക്ക് കേൾക്കാം, അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ കേൾക്കാം, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് കേൾക്കാം, നമ്മൾ എന്തെങ്കിലും ഒരു ബിസി ആയിട്ടുള്ള കാര്യം ചെയ്യുന്ന സമയത്ത് കേൾക്കാം. നമ്മൾ ഇത്തരത്തിൽ കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് 3 മുതൽ 6 മണിക്കൂർ വരെ സമയം മാറ്റി വെച്ചിട്ട് വേറെ ഒരു പണിയും ചെയ്യാതെ കേൾക്കണം എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എന്തോ നിങ്ങളുടെ ഒരു ദിനചര്യ അനുസരിച്ച്, ഡെയിലി റൂട്ടീൻ അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അല്ല, നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ശ്രദ്ധിച്ച് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ എഫക്റ്റ് ഉണ്ടാവും എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷേ അത്തരത്തിൽ അതിനുവേണ്ടി മാത്രം മാറ്റിവെക്കാൻ സമയം കിട്ടാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും ഇത് ഒരു ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ആവുന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിലേക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ കയറുകയും ചെയ്യും. ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മളെല്ലാവരും ജനിച്ചു വളർന്നപ്പോൾ നമ്മളൊരു ഏകദേശം ഒരു 2.5-3 വയസ്സൊക്കെ ആകുമ്പോഴാണ് നമ്മൾ അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ നമ്മൾ മലയാളം സംസാരിക്കാൻ തുടങ്ങുന്നത് അല്ലേ. അത്ര നാൾ നമ്മൾ മലയാളം സംസാരിക്കാത്ത ഒരു വ്യക്തി കുറേശ്ശെ വാക്കുകൾ പറഞ്ഞു കൊടുക്കുന്നു, സെൻറ്റൻസുകൾ പറഞ്ഞു കൊടുക്കുന്നു. പക്ഷേ ഈ 2.5 വർഷവും ഈ കുട്ടി സംസാരിച്ചിട്ടില്ലെങ്കിൽ പോലും ജനിച്ച അന്ന് മുതൽ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ബന്ധുക്കളും നാട്ടുകാരും വീട്ടുകാരൊക്കെ പറയുന്നത് മലയാളത്തിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ജനിച്ച നാൾ മുതൽ ഒരു 2.5-3 വയസ്സ് എന്നാണോ ആദ്യമായിട്ട് സംസാരിച്ച് തുടങ്ങുന്നത് അത്രയും കാലം വരെയും അതിനുശേഷവും ഈ കുട്ടി ഇത് കേൾക്കുക എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഏകദേശം ഒരു ദിവസം 8 മുതൽ 10 മണിക്കൂർ വരെ ആ കുട്ടി ഉണർന്നിരിക്കുന്ന സമയത്ത് മുഴുവൻ കേൾക്കുന്നത് ഇതേ ലാംഗ്വേജ് തന്നെയാണ്. അപ്പോൾ അത് മുഴുവൻ ആ കുട്ടിയുടെ ബ്രെയിനിലേക്ക് കയറുകയും അത് മുഴുവൻ പ്രോസസ്സ് ആവുകയും അങ്ങനെ ആ കുട്ടി സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത് ഒരുപാട് ഇൻപുട്ടുകൾ ആ ബ്രെയിനിലുള്ളത് കൊണ്ട് ആ കുട്ടിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, ചില വാക്കുകളൊന്നും പറയാൻ കിട്ടാതെ വരികയും ചെയ്യുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു ബേസിക് ഡാറ്റ ആ കുട്ടിയുടെ ബ്രെയിനിൽ ഓൾറെഡി കഴിഞ്ഞ ഒരു 2.5-3 വർഷത്തോളമായിട്ട് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിലേക്കും ആവശ്യത്തിലേറെ ഡാറ്റകൾ അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഡാറ്റകൾ കയറ്റി കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തമാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങളിൽ പലർക്കും തോന്നുന്ന ഒരു ചോദ്യം ഉണ്ടാവും, എത്ര നാളാണ് ഞാനിത് പ്രാക്ടീസ് ചെയ്യേണ്ടത്, എത്ര നാൾ എന്നുള്ളത് നമ്മൾ തുണി കഴുകുമ്പോൾ പറയുന്ന ഒരു മെത്തേഡ് പോലെയാണ്. അതായത് കൂടുതൽ ചെളിയുള്ള തുണിയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സമയം മുക്കി വെക്കണം, വലിയ ചെളിയില്ലാത്ത തുണിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം മുക്കി വെച്ചാൽ മതി, മുക്കി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയും. ഇപ്പോൾ ഫ്രം സ്ക്രാച്ചിൽ നിന്നാണ് തുടങ്ങേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യണം. അല്ല, നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം, ഒന്ന് ജസ്റ്റ് പോളിഷ് ചെയ്തെടുത്താൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് സമയം കുറച്ചും കൊണ്ടുവരികയും ചെയ്യും. പക്ഷേ ഏറ്റവും കൂടുതൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് ആരാണോ, ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ റിട്ടയർ ആവുന്ന മാച്ചിന് മുന്നത്തെ മാച്ചിൽ വരെ അദ്ദേഹം ബേസിക് കാര്യങ്ങൾ നെറ്റിൽ പ്രാക്ടീസ് ചെയ്തിട്ടാണ് അദ്ദേഹം കളിക്കാൻ പോകുന്നത് അല്ലേ. അല്ലെങ്കിൽ നമ്മളൊരു പാട്ടുകാരനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരൊരു സ്റ്റേജിൽ വിചാരിക്കാത്തൊരു സമയത്ത് ഒരാൾ വന്നിട്ട് അയാളുടെ 4 വരി പാട്ട് പാടാൻ പറയുമ്പോഴും വളരെ മനോഹരമായിട്ട് അവർക്ക് എന്തുകൊണ്ടാണ് പാട്ട് പാടാൻ സാധിക്കുന്നത്? അവർക്ക് സാധിക്കുന്നത് അവർ ഓൾറെഡി അത്രയും പ്രാക്ടീസ് ചെയ്തതിൻ്റെ ഒരു എബിലിറ്റി അല്ലെങ്കിൽ അത് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് അവർക്ക് കെടുക്കുന്നത് കൊണ്ടാണ് പെട്ടെന്ന് അവർക്ക് വളരെ എളുപ്പത്തിൽ അതേ അനായാസം പാടാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ചിട്ട് നമുക്ക് എത്രയാണോ ഇമ്പ്രൂവ് ചെയ്യേണ്ടതിനനുസരിച്ചിട്ട് നമുക്ക് സമയം നമുക്ക് തന്നെ സ്വയം ഡിസൈഡ് ചെയ്യാം, കാലാവധി നമുക്ക് തന്നെ ഡിസൈഡ് ചെയ്യാം. ഏത് വ്യക്തിയുടെ വീഡിയോ കാണണം എന്നൊക്കെ ഉള്ളതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. ഇതിനകത്തുള്ളൊരു മെയിൻ അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. പർട്ടിക്കുലർ ടൈം നമ്മളിരുന്ന് കാണണമെന്ന് യാതൊരു നിർബന്ധമില്ല, ഇത്ര കാലാവധിക്കുള്ളിൽ തീർക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല, ഇത്ര സമയം ഒരു ദിവസം വെച്ച് ചെയ്യണം എന്നുള്ള യാതൊരു ഇതില്ല.
അതിൻ്റെ എന്താ പറയുക ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്തിട്ട് അതിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്യേണ്ടത് ഇത് ഓർത്ത് വെച്ച് നമ്മൾ ഇംഗ്ലീഷ് വീഡിയോസ് പ്ലേ ആക്കുക. നമ്മുടെ ചെവിയിലൂടെ അത് ബ്രെയിനിലേക്ക് കയറുന്ന രീതിയിലുള്ളൊരു ഓപ്ഷൻ ഉണ്ടാക്കി കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മൾ ചെയ്യേണ്ട ഡെയിലി നമ്മുടെ മറ്റ് ആക്ടിവിറ്റീസ്, മറ്റ് ജോലി കാര്യങ്ങൾ, ബിസിനസ് എന്തായാലും നമ്മളതിൽ ബിസിയായി പോയാൽ പോലും നമ്മുടെ ചെവി കൂടെ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ബ്രെയിനിലേക്ക് ഒരു പരിധി വരെ എത്തുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ബ്രെയിൻ Soaking method എന്ന് പറയുന്നത്. അപ്പോൾ ഈ മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കാം. പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ റിസൾട്ട് വരുന്ന സമയത്ത് അറിയിക്കുക. അല്ല നിങ്ങൾക്കിത് കേട്ടിട്ട് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും വ്യക്തിക്ക് ഇതുപോലെ കേട്ട് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഇമ്പ്രൂവ് ആക്കണം എന്ന് ആഗ്രഹമുള്ള വ്യക്തികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സൈഡിൽ നിങ്ങൾക്ക് നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസിൻ്റെ ലിങ്ക് കാണുന്നതായിരിക്കും. ഇതിൽ കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടോപ്പിക്കുകൾ ഒരുപാട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും this is SHIJU THOMAS signing off. Take care. Bye bye.